Hameed Gold and Diamonds, Mullakkal, Alappuzha.
എത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് കേസുമൊക്കെ നടന്നിട്ടാണ് ഈ ചന്ദനക്കുട ഉത്സവം, അതിന് വഖഫ് ബോർഡിൻ്റെയും മറ്റും ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. വൈകിട്ട് അഞ്ച് മണിക്കാണ് പരിപാടി. പല സ്ഥലങ്ങളിലും ചിലയിടത്ത് വേണ്ടെന്ന് വെക്കുന്നു, ചിലയിടത്ത് അത് വിവാദമാകുന്നു. ഇതൊരു ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമാണ്. ഞാൻ ഇന്ന് പോകുന്ന പരിപാടിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആ ഇസ്ലാമിക ദേവാലയത്തിൻ്റെ ഭരണഘടനയിൽ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചന്ദനക്കുട ഉത്സവം നടത്തണം എന്നാണ് വരുന്നത്. എല്ലാ കൊല്ലവും അതിലെല്ലാ വിഭാഗ ആളുകളും പങ്കെടുക്കാറുണ്ട്. പുറമേ വലിയ വിവാദമില്ലെങ്കിലും അതിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങിയുള്ള നടപടികളും മറ്റും നടക്കുകയാണ്. ഇത് അത്യന്തം ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി ഒരു സ്ഥലത്ത് മാത്രമല്ല പലയിടത്തും ഇത്തരം കേസുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഏത് സ്ഥലത്ത് അത്തരം ക്രിസ്തീയ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ പാർസികളുടെ വിശ്വാസം, ഏത് വിശ്വാസം പോയാലും അത് തദ്ദേശീയ തനിമയോട് ബന്ധപ്പെട്ട് അതിനെ ഏകദൈവ വിശ്വാസമാണ്. വേറൊരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളാവാൻ പാടില്ലത് അടിസ്ഥാനപരമായി അവരുടെ വിശ്വാസമാണ്, ആ മതത്തോട് ബന്ധപ്പെട്ട വിശ്വാസമാണ്. പക്ഷെ തദ്ദേശീയ തനിമകളെ ഉൾപ്പെട ഉൾപ്പെടാതെ അതിനെ ഇങ്ങനെ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള സമീപനം വളർന്നു വരുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ നിയമാനുസൃതമായി ഇതിനുള്ള നടപടികളെല്ലാം പൂർത്തിയായി. അവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളതിൽ പങ്കെടുക്കുന്നു. എല്ലാ കൊല്ലവും നടത്തുന്നത് പോലെ പ്രത്യേകമായി രൂപീകരിച്ച കമ്മിറ്റി ആ കമ്മിറ്റി നടത്തുകയാണ്. ഞാൻ ഇന്ന് അവിടേക്ക് പോകാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇങ്ങോട്ടെത്താൻ ഇടയായിട്ടുള്ളത്. തദ്ദേശീയമായ തനിമകളെ അവഗണിച്ചുകൊണ്ട് പോകണമെന്നല്ല, ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ആരാധന അള്ളാഹുവോട് മാത്രം എന്നുള്ള സങ്കല്പത്തിലാണ്. ഇതൊക്കെ അതിൻ്റെ താ താത്വികമായ പഞ്ചനിഷ്ഠകളുള്ളതിലൊന്നാണ്. ഞാൻ അതിനോട് അത് ഏത് കാലത്തും പാലിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ തദ്ദേശീയമായ എല്ലാത്തിനെയും ഞങ്ങൾ നിരാകരിക്കണം എന്നുള്ളൊരു വാദഗതി വളരെ ആപത്കരമായൊരു ഒരു ഒന്നാണ്.
അത് വിശ്വ ആ ആചരണത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തവർ അത് മാറി നിൽക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. അവർക്ക് മാറി നിൽക്കുക, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടാവും. പക്ഷെ മറിച്ചിങ്ങനെ വരുമ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇത് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഈ പർട്ടിക്കുലർ പള്ളി കൊല്ലകടവ്, ഞാൻ പറഞ്ഞില്ല, മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള വെൺമണിയിലാണ് ഞാൻ ജനിച്ചത്. ഇങ്ങനൊരു ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷം ഉണ്ടായത് ശരിയല്ല എന്നുള്ളതാണ്. ഇതിന് ഓരോന്നും ഇത്തരത്തിലേക്ക് പോയാൽ എവിടെ എത്തും നമ്മുടെ നാട്? ബഹുമത സമൂഹത്തിൽ ഇത്തരം വിശ്വാസങ്ങളെല്ലാം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതുപോലെ തിരുവിതാംകൂർ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എരുമേലിയിലെ പേട്ടതുള്ളലായാലും അവിടെയുള്ള ചന്ദനക്കുട ഉത്സവമായാലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ജനങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇത് വീടിൽ എന്തോ ഒരു വിപത്താണ്, അപകടമാണെന്നുള്ള നിലയിൽ അതിൻ്റെ കേസിനൊക്കെ പോകുന്ന ആൾക്കാർ ആത്മപരിശോധന നടത്തണം. ഗവൺമെൻറ് തന്നെ, കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ഇത്തരം ആളുകളെ വിളിച്ചിരുത്തി ഇത്തരത്തിൽ വിദ്വേഷം അവർക്കിടയിൽ തന്നെ വളർത്തുന്ന, തമാമിൽ പോരടിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിന് പരിഹാരം കാണാൻ ശ്രമിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.